രാവിലെ തന്നെ അച്ഛനും അമ്മയും പാറും കൂടെ വീട്ടിലോട്ട് വന്നു കേട്ടോ. പാറു ദേ ആൻറ്റിക്കുള്ള ജ്യൂസാന്നും പറഞ്ഞ് ഓടി കൊണ്ടുവന്ന് തരുന്നുണ്ട്. എന്തൊക്കെ സൗകര്യങ്ങളുണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ വീട്ടിലോട്ട് ആരെങ്കിലുമൊക്കെ ഒന്ന് ഇടയ്ക്ക് നമ്മളെ കാണാൻ വേണ്ടി വരുന്നത് അതൊരു സന്തോഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാ കുട്ടി പിള്ളേർ സെറ്റിനുമുള്ള ഡയറി മിൽക്കാണ് കേട്ടോ പാറു പോയി എടുക്കുന്നത്. അച്ചാച്ചൻ്റെ പോക്കറ്റിൽ നിന്ന് എടുത്തുകൊണ്ട് വരികയാണ് എല്ലാ പിള്ളേർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അമ്മാമ്മ കാറിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേനും തന്നെ എല്ലാ വിശേഷങ്ങളും ഇവിടെ നിന്ന് പറഞ്ഞു തുടങ്ങും കേട്ടോ. വീട്ടിൽ കയറുന്നതിന് മുന്നേ ഫുൾ അപ് ടു ഡേറ്റ് ആയിട്ട് എല്ലാ കാര്യങ്ങളും വിശദീകരിച്ച് കാണിച്ചിട്ടേ വീട്ടിൽ കയറ്റാറുള്ളൂ. അങ്ങനെ ഫിഷ് ടാങ്കും എല്ലാം കൊണ്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതൊക്കെയാണ് അമ്മാമ്മ വീട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നത്. അങ്ങനെ കുറച്ച് നേരം വിശേഷങ്ങളൊക്കെ പറഞ്ഞ് എല്ലാ കാര്യങ്ങളും കാണിച്ചു കൊടുത്ത് എല്ലാവരും ഡയറി മിൽക്കും എല്ലാം ഷെയർ ചെയ്ത് കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ പറമ്പിലോട്ട് ഇറങ്ങി. പറമ്പിൽ വെള്ളം കയറിയതും പുഴ നിറഞ്ഞതും എല്ലാം കാണാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു തോടുണ്ട് നമ്മുടെ അവിടെ. അവിടെ ഒരു കുരുത്തി വെച്ചിട്ടുണ്ടായിരുന്നു, അത് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം ചിപ്പും അമ്മാമ്മയും കൂടിയുള്ള ഗുസ്തി മത്സരമാണ് കേട്ടോ. ചിപ്പുനാണെങ്കിൽ ഇപ്പോൾ കുറച്ച് നാളായിട്ട് അവൻ ചവനപ്രാശം കഴിക്കുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ ശക്തി വയ്ക്കാനുള്ള മരുന്ന് കഴിക്കുന്നുണ്ട്, തടി വയ്ക്കാനുള്ള മരുന്ന് കഴിക്കുന്നുണ്ടെന്നും പറഞ്ഞ് അവൻ എല്ലാവരുടെ കൂടെയും ശക്തി പിടിക്കലാണ് കേട്ടോ അവൻ്റെ മെയിൻ പരിപാടി. അപ്പോൾ അമ്മാമ്മ പറയുന്നുണ്ട്, ആ ശരിയാ, ചിപ്പുവിനിപ്പം ചവനപ്രാശിയൊക്കെ കഴിച്ചിട്ട് നല്ല ശക്തി വന്നെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ചിപ്പു അമ്മാമ്മയും കൂടെ കുറേ നേരം കളിച്ചു. അങ്ങനെ ചിപ്പു ജയിച്ചു എന്ന് പറഞ്ഞ് ചിപ്പുവിനെ സന്തോഷിപ്പിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പം ജിലേബിയൊക്കെ ഷെയർ ചെയ്ത് കഴിച്ചു കേട്ടോ. ജിലേബി എല്ലാവർക്കും രണ്ട് പീസ് വേണമെന്ന് പറഞ്ഞ് വാശിയായിരുന്നു. പക്ഷേ ജിലേബി എണ്ണത്തിൽ കുറവുള്ളത് കൊണ്ട് ഞാൻ രണ്ടാക്കി പീസാക്കിയിട്ടാണ് കേട്ടോ വച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു കണക്കിന് എല്ലാവരെയും സമാധാനിപ്പിച്ച് ഇരുത്തിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ നമ്മൾ കുറച്ച് നേരം സംസാരിച്ചിരുന്നു. അപ്പോഴാണ് അമ്മ ചക്കട കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ഒരു ചക്കട പോയി എടുത്ത് കഴിച്ചു കേട്ടോ. നല്ലതായിരുന്നു. നമ്മുടെ നാട്ടിൽ ചക്ക വെച്ച് ഉണ്ടാക്കുന്ന അടയ്ക്കാണ് ചക്കട എന്ന് പറയുന്നത്. ഇത് ചിലരിതിനെ ഇലയട എന്ന് പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ നമ്മുടെ നാട്ടിൽ തൃശ്ശൂർ ഇത് ചക്കട എന്നാണ് കേട്ടോ പറയുന്നത്. കുഴപ്പമില്ലായിരുന്നു, അത്യാവശ്യം നല്ല ടേസ്റ്റായിരുന്നു. പക്ഷേ ഞാൻ ഇങ്ങനത്തെ അടയൊന്നും അധികം കഴിക്കാറില്ല കേട്ടോ. അതിനുശേഷം പിള്ളേർ സെറ്റ് പിന്നെയും കളിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇനി അടുത്ത സെക്ഷൻ കളി ഊഞ്ഞാലിലാണ് കേട്ടോ. അപ്പോൾ ഊഞ്ഞാലാടുന്നതെന്ന് പറഞ്ഞാൽ ഊഞ്ഞാൽ ഭയങ്കര ഹെവി ആയിട്ട് ഇവർ ആടി ആടും കേട്ടോ. അങ്ങനെ ആടി ആടി ഒരു പ്രാവശ്യം സ്റ്റെയർ കേസിൻ്റെ ടൈല് പൊട്ടിയിട്ട് നമ്മൾ ആട്ട് നിർത്തി വെച്ചേക്കായിരുന്നു. ഇനി തൊട്ട് ഊഞ്ഞാലെല്ലാം ആരും കയറണ്ടെന്ന് പറഞ്ഞ് വിലക്കി വെച്ചേക്കായിരുന്നു കേട്ടോ. പിന്നെ അപ്പോൾ ആറ് വന്നതുകൊണ്ട് പിന്നെയും നമ്മൾ ആടാൻ സമ്മതിച്ചേക്കാണ്. അപ്പോൾ ദേ അതിനിടയ്ക്ക് ഇച്ചുക്കുട്ടൻ്റെ ടോയ് പാവ താഴെ വീണ് പോയി. അതെടുക്കാൻ വേണ്ടിയിട്ടുള്ള സാഹസമാണ് കേട്ടോ. പക്ഷേ അങ്ങനെ എടുക്കുമ്പം അവൻ്റെ കാല് തട്ടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ എടുക്കണ്ട, അത് പൊക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അവൻ അവൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെയും പിന്നെ അത് എടുക്കാൻ വേണ്ടി ട്രൈ ചെയ്യായിരുന്നു. അങ്ങനെ കുറേ നേരം ഊഞ്ഞാലാടി കളിച്ചിട്ടോ. ഇവരിങ്ങനെ ഊഞ്ഞാലാടുന്ന കാണുമ്പോൾ നമ്മൾ പണ്ട് ഊഞ്ഞാലാടിയതാണ് കേട്ടോ ഓർമ്മ വരുന്നത്. പണ്ടെന്ന് പറയുമ്പം ഒരു മാവിലോ പ്ലാവിലോ എന്തിലെങ്കിലും കമ്പിലോ ഒരു കയറൊക്കെ കെട്ടിയിട്ട് അതിലൊരു പട്ട, നമ്മുടെ തെങ്ങിൻ്റെ പട്ട ഒരെണ്ണം വെട്ടി വെച്ചിട്ടാണ് നമ്മൾ ഊഞ്ഞാലുണ്ടാക്കിയിരുന്നത് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കിയ ഊഞ്ഞാലിലാണ് നമ്മൾ ആടിയിരുന്നത്. ഇപ്പോൾ എന്തൊക്കെ സൗകര്യങ്ങളായി. പിന്നെ ഉച്ചക്കലത്തേക്ക് നമ്മൾ ബിരിയാണിയാണ് കേട്ടോ വാങ്ങിച്ചത്. നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു. നല്ല ക്വാണ്ടിറ്റിയും ഉണ്ടായിരുന്നു കേട്ടോ. ബിരിയാണിയും ഒരു ബീഫ് റോസ്റ്റും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ മൂന്ന് ബിരിയാണിയേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ എങ്കിലും ഒരു ബോക്സ് നമുക്ക് എടുക്കേണ്ടി വന്നില്ല കേട്ടോ. ആ രണ്ട് ബോക്സ് കൊണ്ട് തന്നെ പിള്ളേരെല്ലാവരും അമ്മയും ഞാനും കഴിച്ചു കേട്ടോ. അച്ഛന് പിന്നെ ബിരിയാണി വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ അച്ഛന് വേണ്ടി എടുത്തില്ല. അങ്ങനെ എല്ലാവരും അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ എല്ലാവരും കഴിച്ചിട്ട്, ബിരിയാണി ആയതുകൊണ്ട് എല്ലാവരും ഞങ്ങൾ തന്നെ കഴിച്ചോളാമെന്നും പറഞ്ഞ് കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് നല്ല ക്വാണ്ടിറ്റിയിലുണ്ടായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഈ കുട്ടു ചിക്കൻ്റെ കാലൊക്കെ കടിച്ച് പറിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവന് ഇങ്ങനത്തെ ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. അവസാനം ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പം അമ്മയ്ക്ക് ഒരു രണ്ട് പെടല കായൊക്കെ ചെത്തി കൊടുത്തിട്ട്, ഈ കായ നമ്മുടെ പറമ്പിൽ വീണ് കിട്ടിയതാണ്. നേന്ത്രവാഴ വെച്ചത് മഴവെള്ളം വന്നപ്പോൾ ചീഞ്ഞു പോയായിരുന്നു കേട്ടോ. അങ്ങനെ വീണ് കിട്ടിയതാണ്. അങ്ങനെ എല്ലാവരും പോകാൻ വേണ്ടി യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങി കേട്ടോ. യാത്ര പറഞ്ഞ് പോകുമ്പോൾ എന്നും ഒരു വിഷമമാണ്. നമ്മുടെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ വന്നിട്ട് പോകുമ്പം നമ്മൾ ഒറ്റയ്ക്കായ പോലെ ഒരു ഫീല് വരും കേട്ടോ. കുറച്ച് നേരത്തേക്കേ ഉണ്ടാകുള്ളെങ്കിലും ആ പോകുന്ന കാഴ്ചയിൽ നമുക്ക് എപ്പോഴും വിഷമമാണ്. പക്ഷെ നമ്മൾ അവിടെ അവരുടെ വീട്ടിൽ പോയിട്ട് തിരിച്ച് പോരുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു വിഷമമില്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ വന്നിട്ട് പോകുമ്പോഴാണ് നമുക്ക് അങ്ങനെ ഒരു വിഷമം ഉണ്ടാകുന്നത്, കുറച്ച് നേരത്തേക്കാണെങ്കിൽ കൂടി. അങ്ങനെ പിള്ളേരെല്ലാവരും ടാറ്റ പറയാൻ വേണ്ടി ഓടി പോകുന്നുണ്ട്. അങ്ങനെ വണ്ടി കണ്ണിൽ നിന്ന് മറയുന്ന വരെ ടാറ്റയൊക്കെ കൊടുത്ത് എല്ലാവരും തിരിച്ചങ്ങ് പോന്നു കേട്ടോ.